2024-ലെ ഇന്ത്യയുടെ ടി20 മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയെതിരായ ടി20 പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ ഇനി കളിക്കാൻ പോകുന്നത് ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയാണ്. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയുടെ അടുത്ത ടി20 പരമ്പര ജനുവരി അവസാന വാരം ഇംഗ്ലണ്ടിനെതിരെയാണ്. 2024-ലെ ഇന്ത്യയുടെ ടി20 പോരാട്ടങ്ങൾ അവസാനിക്കുമ്പോൾ അഭിമാനിക്കാവുന്ന നിരവധി നേട്ടങ്ങൾ ഇന്ത്യൻ ടീം നേടിയിട്ടുണ്ട്. ഇന്ത്യ ടി20 ലോകകപ്പിലെ ചാമ്പ്യന്മാരായി. കൂടാതെ ശ്രീലങ്കയിലും ദക്ഷിണാഫ്രിക്കയിലും പരമ്പര നേടി. എഴുതിത്തള്ളപ്പെട്ടിരുന്ന പല യുവതാരങ്ങളുടെയും ശ്രദ്ധേയ പ്രകടനം ഈ വർഷം കാണാൻ സാധിച്ചു. അതിലൊരാളാണ് സഞ്ജു സാംസൺ. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ സംബന്ധിച്ച് കരിയറിലെ ഏറ്റവും മികച്ച വർഷമായാണ് 2024 കടന്നു പോകുന്നത്. ടി20-യിലെ ബാറ്റിംഗ് റെക്കോർഡിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമെല്ലാം പിന്നിലാക്കി റൺവേട്ടക്കാരിൽ സഞ്ജു തലപ്പത്തെത്തിയിരിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായാണ് ഈ ഒരു വർഷത്തെ ടി20 റൺ വേട്ടക്കാരിൽ ഇന്ത്യക്കാരിൽ ഒന്നാമനായി സഞ്ജു മാറുന്നത്. സഞ്ജു സാംസണെ ആരാധകർ കാണാൻ ആഗ്രഹിച്ചത് എങ്ങനെയാണോ അതുപോലെ കളിക്കാൻ ഈ സീസണിൽ സഞ്ജു സാംസൺ സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. ഐപിഎല്ലിൽ 500-ലധികം റൺസ് ചരിത്രത്തിലാദ്യമായി നേടി സഞ്ജു വലിയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവിടെ നിന്ന് തുടങ്ങിയ സഞ്ജുവിന്റെ കുതിപ്പ് ഈ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഇന്ത്യക്കാരനെന്ന നിലയിലേക്ക് എത്തിയാണ് അവസാനിച്ചത്. 46.4 ശരാശരിയിൽ 967 റൺസാണ് ഈ വർഷം സഞ്ജു ടി20-യിൽ നേടിയത്. ഇതിൽ മൂന്ന് സെഞ്ചുറി പ്രകടനങ്ങൾ ഉൾപ്പെടും. ബംഗ്ലാദേശിനെതിരായ ഒരു സെഞ്ചുറി നേടിയ സഞ്ജു ദക്ഷിണാഫ്രിക്കയിൽ രണ്ട് സെഞ്ചുറികളാണ് നേടിയത്. ഈ വർഷം മൂന്ന് ടി20 സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയത്. അന്താരാഷ്ട്ര ടി20-യിൽ ഒരു വർഷം മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായി മാറാൻ സഞ്ജുവിന് സാധിച്ചു. സഞ്ജുവിന് എന്നെന്നും അഭിമാനിക്കാവുന്ന രീതിയിലാണ് റൺവേട്ടക്കാരിൽ ഒന്നാമനായി അദ്ദേഹം മാറിയിരിക്കുന്നത്. അടുത്ത വർഷം വലിയ നേട്ടങ്ങളാണ് സഞ്ജുവിനെ കാത്തിരിക്കുന്നതെന്ന് പറയാം. അടുത്ത ഇംഗ്ലണ്ട് പരമ്പരയിലും വിക്കറ്റ് കീപ്പറായും ഓപ്പണറായും സഞ്ജു ആവും ഇന്ത്യൻ ടീമിനൊപ്പം ഉണ്ടാകുക. നിലവിൽ കേരളത്തിനൊപ്പം സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി കളിക്കാൻ പോവുകയാണ് സഞ്ജു. ഇതേ ഫോം അടുത്ത വർഷവും ആവർത്തിക്കാൻ സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും സഞ്ജു കരിയറിന്റെ ഏറ്റവും ഉന്നതിയിലാണുള്ളത്.